കനത്ത മഴയിൽ പല സ്ഥലങ്ങളിലും മണിക്കൂറുകൾക്കുള്ളിൽ ഗ്വാദലൂപ്പ് നദി ഇരുപത് അടിയിലധികം ഉയരുകയും നദി താഴേക്കൊഴുകുകയും ചെയ്തതിനെ തുടർന്നാണ് ദുരന്തമുണ്ടായത്. സെൻട്രൽ, സൗത്ത് സെൻട്രൽ ടെക്സസിലെ പ്രദേശമായ ഹിൽ കൺട്രിയിൽ പെട്ടെന്നുണ്ടായ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത് പുതിയ കാര്യമല്ല. അതിശക്തമായ മഴ പെയ്യുമ്പോൾ വേഗത്തിലും ശക്തവുമായ വെള്ളപ്പൊക്കം ഉണ്ടാകാനുള്ള സാധ്യത കാരണം ഇവിടെ ഫ്ലാഷ് ഫ്ലഡ് ആലെ എന്നാണ് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ വേഗത്തിൽ ഉയർന്ന ഗാഡലൂപ്പ് നദി ഒരു പള്ളി ക്യാമ്പിൽ നിന്നും കുട്ടികളെ കൊണ്ടുപോയിരുന്ന ഒരു സ്കൂൾ ബസ് ഒഴുക്കിക്കൊണ്ടുപോയി. അതിൽ പത്ത് പേർ മരണപ്പെട്ടിരുന്നു. ചൂടേറിയ കാലാവസ്ഥയും അപര്യാപ്തമായ മുന്നറിയിപ്പ് സംവിധാനങ്ങളുമാണ് ടെക്സസിലെ മാരകമായ വെള്ളപ്പൊക്കത്തിലേക്ക് നയിച്ച രണ്ട് പ്രധാന കാരണം. ഈ പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ടതാണ് ഇവിടുത്തെ വെള്ളപ്പൊക്ക സാധ്യതയും. കുന്നിൻ പ്രദേശം ഒരു അർദ്ധ വരണ്ട പ്രദേശമാണ്. ഇവിടെ മണ്ണ് അധികം വെള്ളം വലിച്ചെടുക്കുന്നില്ല. മാത്രമല്ല, അത് ഭൂപ്രകൃതിയുടെ ഉപരിതലത്തിലൂടെ ഒഴുകിപ്പോവുകയും ചെയ്യും. തൽഫലമായി അതിശക്തമായ മഴ പെയ്യുമ്പോഴെല്ലാം പ്രദേശത്തെ ആഴം കുറഞ്ഞ സ്വാഭാവിക ജലപ്രവാഹങ്ങൾ വേഗത്തിൽ ഉയരും. ഈ അരുവികൾ പിന്നീട് ഒരു നദിയിൽ ഒത്തുചേരും. ഇത് പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിന് കാരണമാകും. പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിന് കാരണമാകുന്ന മറ്റൊരു ഘടകമാണ് ബാൽക്കൺസ് എക്സ്കാർപ്മെന്റ്. ഭൂമിശാസ്ത്രപരമായ തകരാറുകൾ അല്ലെങ്കിൽ മണ്ണൊലിപ്പ് കാരണം രണ്ട് ലെവൽ ഭൂപ്രതലങ്ങളെ വേർതിരിക്കുന്ന കുത്തനെയുള്ള ചരിവ് അല്ലെങ്കിൽ നീണ്ട പാറക്കെട്ടാണ് എക്സ്കാർപ്മെന്റ്. ടെക്സസിലെ ഏറ്റവും പുതിയ വെള്ളപ്പൊക്കത്തിന്റെ കാര്യത്തിൽ മെക്സിക്കോ ഉൾക്കടലിലെ പതിവിലും ചൂടുള്ള വെള്ളവും അതിശക്തമായ മഴയ്ക്ക് കാരണമായിരിക്കാമെന്നാണ് വിദഗ്ധരുടെ പക്ഷം. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.